ഹായ് ഗായ്സ്, നിങ്ങൾക്കെല്ലാവർക്കും Tech Genius അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു പുതിയ വിഷയമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്നും വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്തമായിട്ടെത്തുന്ന Tech Genius ഇന്നും ഒരു വളരെ വ്യത്യസ്തമായ വിഷയമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് ഞാൻ വിഷയമായി എടുത്തിരിക്കുന്ന ഗൂഗിളാണ്. അതിനു മുമ്പ് തന്നെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ പുതിയ വ്യത്യസ്തങ്ങളായ വീഡിയോകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനു മുമ്പ് ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഞാനിന്ന് എടുക്കുന്ന ഗൂഗിളാണ്. നമ്മളെല്ലാവരും ദിനംപ്രതി ഗൂഗിൾ യൂസ് ചെയ്യുന്നവരാണ്. പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് ഗൂഗിളിനകത്ത് പെട്ടെന്ന് വേറെ വെബ്സൈറ്റുകളിലൊന്നും കയറാതെ നമുക്ക് എന്തെങ്കിലും വാക്കുകൾക്ക് അർത്ഥം കിട്ടാനോ നമ്മൾ ബുദ്ധിമുട്ടാറുണ്ട്. അതിനൊക്കെ ഒരു എളുപ്പ വഴിയായിട്ടാണ് ഇന്ന് Tech Genius എത്തിയിരിക്കുന്നത്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പെട്ടെന്നൊരു മീനിങ് വേറെ സൈറ്റ് കയറാതെ എങ്ങനെ എടുക്കണമെന്നാണ്. ഇന്ന് ഞാൻ അതുകൊണ്ട് ഇപ്പം ഒരു മീനിങ് ഞെക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു എനിക്ക് വേണ്ടത് പ്രൈവസി എന്ന വാക്കിൻ്റെ മീനിങ് ആണെങ്കിൽ ഞാനിപ്പം പ്രൈവസി എന്ന് ടൈപ്പ് ചെയ്യുന്നു. പ്രൈവസി എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ പോരാ, അതിന് പകരം ഞാൻ പ്രൈവസി മീനിങ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. മീനിങ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിയുമ്പം കണ്ടോ, ഗൂഗിളിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടാതെ തന്നെ നമുക്ക് ഡിക്ഷണറിയിൽ കിട്ടുന്ന പോലെ തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് വേറെ സൈറ്റിലൊന്നും പോയി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇങ്ങനെ പല ഗുണങ്ങളും നമുക്ക് വേണ്ടി ഗൂഗിൾ ചെയ്ത് തന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാനിപ്പോൾ പ്രൈവസി എന്ന മീനിങ് കാണിച്ചിരിക്കുന്നത്. അതിന് പകരം വേറെ വ്യത്യസ്തങ്ങളായ ഏത് വാക്കുകളും നമുക്കറിയാത്ത ഒത്തിരി വാക്കുകൾക്ക് അർത്ഥം നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. പെട്ടെന്ന് കണ്ടുപിടിക്കാനായി ഞാനിപ്പോൾ വേറെ പല ഇതുകളും പറഞ്ഞു തരാം. ഇനിയിപ്പം നമുക്ക് മീനിങ് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് കേരളത്തിലെ വെതറാണ് അറിയേണ്ടെങ്കിൽ നമ്മളിപ്പം സാധാരണ ഇങ്ങനെ കേരള എന്നടിച്ച് കൊടുക്കും. അതിനെപ്പറ്റി കൂടുതൽ കിട്ടാൻ വേണ്ടി നമ്മൾ വെബ്സൈറ്റുകളിൽ കയറും. അതിൻ്റെ ഒന്നും ബുദ്ധിമുട്ടുണ്ട, നമ്മൾ കേ വെതർ കേരള എന്നടിച്ച് കൊടുക്കുക. വെതർ കേരള എന്ന് പറയുമ്പം കണ്ടോ, ഇപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ള ഇപ്പോഴെന്താണ് വെതറിൻ്റെ സ്ഥിതി എല്ലാം നമുക്ക് മനസ്സിലായി. ഇപ്പം നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവുകയാണ്, അടുത്ത ക്ലൈമറ്റ് അറിയണമെങ്കിൽ ബുദ്ധിമുട്ടുണ്ട. നമുക്കിപ്പം കേരളത്തിലെ അല്ല വേറെ സ്ഥലത്തെയാണ് അറിയണ്ടെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടാതെ തന്നെ പെട്ടെന്ന് ഇതുപോലെ ചെയ്യാൻ പറ്റും. ഇതാണ് ഗൂഗിളിൻ്റെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ. നമുക്ക് പിന്നെ ഇപ്പം മൂവിയിൽ ഒരിപ്പം നമുക്കൊരു മൂവിയാണ് ചെയ്യേണ്ടതെങ്കിൽ നമ്മളിപ്പം സാധാരണ എന്താണ് ചെയ്യുക, ഇപ്പം മൂവി എടുക്കുക, വേറെ സൈറ്റ് എടുക്കുക, അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എടുക്കുക. അതിന് പകരം നമ്മളിപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പോകുന്നത്, ഇപ്പം എനിക്ക് ഒരു മൂവിക്കകത്ത് അഭിനയിച്ച ആൾക്കാരെ പറ്റിയാണ് അറിയേണ്ടതെങ്കിൽ ഞാനിപ്പം മൂവിയുടെ പേര് മൂവി എന്ന് അടിച്ചതിന് ശേഷം ആ സിനിമ ആ മൂവിയുടെ പേര് അതിനുശേഷം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിൽ തന്നെ നമുക്ക് അതിൻ്റെ വിവരങ്ങൾ കിട്ടും. ഇപ്പം ഞാൻ മൂവി എന്ന് അടിക്കുന്നു. ഇപ്പം ഞാൻ അവഞ്ചേഴ്സ് മൂവി അവഞ്ചേഴ്സ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെ കണ്ടോ, മൂവിയിലെ ആൾക്കാരുടെ പേരുകൾ എല്ലാവരും വന്നു, അതിനകത്ത് അഭിനയിക്കുന്ന ആൾക്കാർ, അതെന്ന് റിലീസ് ചെയ്തു, എല്ലാ കാര്യം, ഡയറക്ടർ, എല്ലാ കാര്യങ്ങളും നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. നമുക്കതിനു വേണ്ടി വേറെ സൈറ്റുകളിൽ പോയി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പല വിദ്യകളും നമുക്ക് ഗൂഗിൾ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇങ്ങനെ ഇനിയിപ്പം നമുക്ക് ഇപ്പം മാപ്പ്, ഇപ്പം നമുക്ക് കേരളത്തിലെ മാപ്പാണ് കാണണമെങ്കിൽ നമ്മൾ കേരള മാപ്പ് ഇന്ത്യ എന്നുകൊണ്ട് കണ്ടോ കണ്ടോ നമുക്ക് വ്യത്യസ്തങ്ങളായ പല ഇമേജുകളും വന്നു. നമുക്ക് എല്ലാ കാര്യത്തിനും ഇങ്ങനെയുണ്ട്. ഇപ്പം ചിലവരെ പ്രൊജക്റ്റുകൾ, അസൈൻമെൻറ്റുകൾ എന്ന ഇതിൽ നമുക്കിപ്പോൾ ഭൂമിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥയായിട്ട് ഞാനിപ്പം കാണിക്കാൻ പോകുന്നത് ഭൂമിയുടെ ഇപ്പോൾ ഒരു അവസ്ഥയുടെ പിക്ചറാണ് നമുക്ക് എടുക്കേണ്ടതെങ്കിൽ നമ്മൾ സാധാരണയായി ചെയ്യുന്നത് എർത്ത് എന്നടിക്കും, എന്നിട്ട് ഇമേജസ് എടുത്തിട്ട് സെർച്ച് ചെയ്യണം. ഇപ്പം അതിന് പകരം നമുക്ക് ഏത് തരത്തിലാണ് ഇമേജ് വേണ്ടതെന്ന്, ഇപ്പം എനിക്ക് ഭൂമി, അതായത് ഒരു കയ്യിൽ ഭൂമിയാണ് വേണ്ടതെങ്കിൽ ഞാൻ എർത്ത് പ്ലസ് ഹാൻഡ് എന്നടിക്കുന്നു. കണ്ടോ, ആ ഇമേജ്, അതായത് ഭൂമി കൈകളിലിരിക്കുന്ന മാത്രം പടം, അല്ലാതെ മൊത്തമായിട്ടുള്ള പടത്തിൻ്റെ ആവശ്യമില്ല. ഇതിപ്പം ഇത് മാത്രമായിട്ട് കിട്ടുന്നു നമുക്കിപ്പോൾ. അതുപോലെ തന്നെ നമുക്കൊരു കണക്ക് ചെയ്യണം. കണക്ക് ചെയ്യുന്നതിന് നമ്മൾ സാധാരണയായി ചെയ്യാറ് വേറെ കാൽക്കുലേറ്റേഴ്സ്, അതായത് ഗൂഗിളിൽ തന്നെ ഇപ്പോൾ കാൽക്കുലേറ്റേഴ്സ് ഉണ്ട്, അത് നമ്മൾ ഉപയോഗിക്കും. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ഇപ്പം എനിക്ക് വൺ പ്ലസ് വൺ ആണ് അറിയേണ്ടതെങ്കിൽ ഞാനിപ്പോൾ വൺ പ്ലസ് വൺ, ഇപ്പം നിങ്ങൾക്ക് വൺ ഇപ്പം നിങ്ങൾക്ക് വൺ പ്ലസ് വൺ എന്നാണ് അറിയേണ്ടതെങ്കിൽ നമ്മൾ ഡയറക്റ്റ് വൺ പ്ലസ് വൺ എന്ന് അടിക്കുക. അടിക്കുമ്പോൾ കണ്ടോ, ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് തന്നെ ഗൂഗിളിൽ തന്നെ നമുക്ക് കിട്ടും ടു എന്നാൽ നമ്മൾ അതുപോലെ തന്നെ നമുക്ക് വലിയ വലിയ ഇക്വേഷൻസ് ഒക്കെ ഡിറൈവ് ചെയ്യാനും ഇതിലൂടെ സാധിക്കുമെന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് വേറെ വെബ്സൈറ്റുകളെ ഒന്നും ആശ്രയിക്കാതെ തന്നെ നമുക്ക് ഗൂഗിളിൽ തന്നെ ഇങ്ങനത്തെ വിഷയങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും നമുക്കിപ്പം ഗൂഗിളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോ ആയി Tech Genius വീണ്ടും വരും. അതിനുവേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.